വികസനം ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കണമെന്നും അല്ലാതെ കമ്മീഷൻ അടിച്ചുമാറ്റാൻ ആകരുതെന്നും കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി മെമ്പർ ജോസഫ് വാഴക്കൻ. കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലെ ക്യാൻറ്റീൻ നിർമ്മാണത്തിലെ വൻ അഴിമതിയിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് ചിറക്കടവ് മണ്ഡലം യുഡിഎഫ് കമ്മിറ്റി ആശുപത്രി കവാടത്തിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോലും ഏതെങ്കിലും ഒരു ചികിത്സയ്ക്ക് ചെല്ലണമെങ്കിൽ ഒരു ചെറിയ മുറിവുമായിട്ട് അവിടെ നമ്മൾ ചെന്നാൽ പോലും ആ മുറിവിന് മരുന്ന് വെച്ച് കെട്ടാൻ പഞ്ഞിയും വാങ്ങിച്ചുകൊണ്ട് നമ്മൾ പോകേണ്ട അവസ്ഥയാണ്. എല്ലാ കാര്യങ്ങൾക്കും പൈസ ഇല്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. പ്രധാനപ്പെട്ട എല്ലാ ഓപ്പറേഷനുമുള്ള മുഴുവൻ ഉപകരണങ്ങളും എല്ലാ സംവിധാനങ്ങളും വാങ്ങിച്ചു കൊടുത്താലല്ലാതെ ഒരു കാര്യം ഇവിടെ നടക്കത്തില്ല, അത് നമുക്കറിയാം. പക്ഷെ ഇവിടെ നടക്കുന്ന കാര്യം വേറൊന്നാണ്. ഇവിടെ മരുന്നില്ല എന്നുള്ളത് ഒരു ഭാഗം, അതെല്ലായിടത്തും കേരളത്തിൽ എല്ലായിടത്തും ഈ മുന്നണി ഈ സർക്കാർ ഭരിക്കുന്ന ഈ സമയത്ത് ഒരു കാര്യത്തിനും മരുന്നിനും കാശില്ല, ഒന്നിനും കാശില്ല, ഒന്നും നടക്കുന്നുമില്ല. കുറിച്ചുള്ള കഥകൾ കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. ഇവിടെ ഇപ്പൊ അടുത്ത ദിവസം വണ്ടികൾ കടന്നു വരുമ്പോൾ അവർക്ക് ഫീസ് ഈടാക്കുന്നുണ്ട്. ഏത് ഓട്ടോറിക്ഷ വന്നാൽ പോലും ഫീസ് ഈടാക്കുന്നു എന്നാണ് കേട്ടത്. ഒരു വാഹനത്തിന് 20 രൂപ. ആളുകളെ ഒന്ന് കൊണ്ടുവന്ന് ഇറക്കുന്നതിന് ലോകത്ത് ഒരു സ്ഥലത്തും പൈസ കൊടുക്കണ്ട. അവിടെ പാർക്ക് ചെയ്യാൻ പ്രത്യേക സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ പാർക്കിംഗ് സ്ഥലത്ത് കൊണ്ടുപോയി പാർക്ക് ചെയ്താൽ അവർക്ക് പൈസ ചിലപ്പോൾ ചെറുതോതിൽ പൈസ ഈടാക്കും, അത് ഈടാക്കാം, ന്യായമാണത്. ഇവിടെ ഏത് വണ്ടിയിൽ ഒരു ഓട്ടോറിക്ഷയിൽ പാവപ്പെട്ട ഒരുത്തന് രോഗിയായിട്ട് ഇവിടെ വന്നു കയറിയാൽ വഴി വാതൊക്കെ വെച്ച് തന്നെ തടഞ്ഞ് 20 രൂപ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങുക എന്ന് പറഞ്ഞാല് ഇതെന്തൊരു മര്യാദയില്ലായ്മയാണ്.
അന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് യുഡിഎഫ് സമരം നടത്തുന്നതെന്നും ജനറൽ ആശുപത്രിയിൽ നടത്തിയത് പ്രഹസനമാണെന്നും ജോസഫ് വാഴക്കൻ കൂട്ടിച്ചേർത്തു. Thomas Kalladan, P G Raja, Mariyamma teacher, P S Saleem, Mundakayam Soman, Abdul Razak, Xavier Moolakkunnu, Lali Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kanjirappally.